അവരല്ലേ ഇത് ഉണ്ടാക്കിയത്?
അല്ല, ഇതിനു മുൻപ്
കോൺഗ്രസ് നേതാക്കളല്ലേ ഈ പാട്ട് ഉണ്ടാക്കിയത്? അവരാലോചിക്കട്ടെ.
LDF പ്രതിസന്ധിയിലാക്കിയത് ഈ പാട്ടാണ്.
അതിന്റെ LDF-നെ പ്രതിസന്ധിയിലാക്കിയിട്ടൊന്നുമില്ല. അത് അങ്ങനെയുള്ളത് സമൂഹത്തിൽ എന്ത് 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 പ്രതികരണമാണ് സൃഷ്ടിക്കുക എന്നുള്ളത് അവർ പരിശോധിക്കട്ടെ. ഒരു മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ഞങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എല്ലാ മതവിശ്വാസികൾക്കും ഇവിടെ പരിരക്ഷ വേണം. അത്തരമൊരു സമീപനത്തിന് സഹായകരമാണോ കോൺഗ്രസ് എടുക്കുന്ന നിലപാട്? എന്തുണ്ട് കടന്നാക്രമിക്കാൻ വഴി, അത് ചെയ്യുക എന്നുള്ളതാണ് അവർ സ്വീകരിക്കുന്ന നിലപാട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
പിന്നെ അതിജീവിതകളെ വളരെ സൈബർ ആക്രമണം നടക്കുകയാണ് ഇപ്പോൾ.
ഈ ഇതിനു മുൻപ്.
ഏടെ അതിജീവിതകൾ
അതിജീവിതകൾ ഇതിനെന്താ കാരണം അവരെ സമൂഹ മാധ്യമങ്ങൾ വളരെ.
അല്ല, അവരിപ്പം ഏറ്റവും അവസാനം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിജീവിത അവർ പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരായിട്ടുള്ള ആക്രമണത്തോടൊരു യോജിപ്പില്ല. അതൊക്കെ ഈ സമൂഹത്തിലുള്ള ദൂഷ്യങ്ങളുടെ അംശങ്ങളാണ് ഇതിൻ്റെ അകത്തെല്ലാം ഉയർന്നു വരുന്നത്. അതെല്ലാം ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഒരു പൊതു അഭിപ്രായം.